വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം ഇരുപത്തി അഞ്ചാം അധ്യായം മുപ്പത്തി ഒന്ന് മുതൽ നാൽപ്പത് വരെയുള്ള വചനം. അന്ത്യവിധി. ലോകത്തെ ദൈവമനുഷ്യ ബന്ധത്തിൽ എപ്രകാരം വളരണം, വളർത്തണം എന്ന് പഠിപ്പിക്കുന്ന വചനഭാഗമാണ് ഇത്. ഈ ചെറിയവരിൽ ഒരുവന് നീ ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത് എന്ന വസ്തുത വ്യക്തമായി പഠിപ്പിച്ചുകൊണ്ട് സഹോദരി ബന്ധത്തിൽ ഊന്നി ദൈവിക ബന്ധത്തിലേക്കുള്ള വളർച്ചയാണ് ഓരോ വ്യക്തിയിൽ നിന്നും ദൈവം ആഗ്രഹിക്കുന്നത് എന്നത് വ്യക്തമാക്കുന്നു. ഇത് ബന്ധങ്ങളുടെ വളർച്ചയിലൂടെ ദൈവിക ബന്ധത്തിലേക്ക് വളരുവാനും സ്വർഗോന്മുഖരായി ജീവിക്കുവാനുള്ള വഴിത്താര വെട്ടിത്തുറക്കുവാനുള്ള വാതായനമാണ്. ഈ ബോധ്യത്തിൽ വളരുവാൻ ഇന്നത്തെ വചനം നമ്മെ ഉദ്ബോധിപ്പിക്കുന്നു. നമുക്ക് സാഹോദര്യ ബന്ധത്തിൽ വളരാം, ദൈവസ്നേഹത്തിൽ നിലനിൽക്കാം, സ്വർഗം സ്വന്തമാക്കാം. Have a nice day. God bless you.
Vachanavayal app എക്കാലത്തെയും വചന പഠനത്തിനുള്ള ബൈബിൾ ക്വിസുകൾക്കുള്ള ഉത്തമ സഹായി. ഇന്നു തന്നെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് വചനവയൽ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വിവിധ ക്വിസുകൾക്കായി പഠിക്കാൻ ഈ ബുക്കുകൾ സ്വന്തമാക്കൂ. ലോഗോസ് ക്ലബ് അംഗത്വമെടുത്ത് ലോഗോസിനായി ഒരുങ്ങാം. വചനവയൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മത്സര റിസൾട്ടുകൾ ആദ്യമറിയാം. എഴുപത്തയ്യായിരത്തിൽ പരം ചോദ്യോത്തരങ്ങൾ. W W W dot Vachanavayal dot com എന്ന സൈറ്റിലും ഈ ആപ്പ് ലഭ്യമാണ്. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കായുള്ള പഠന സഹായി വചനവയൽ ആപ്പ്.